കുപ്രസിദ്ധ ഗുണ്ട ഓം പ്രകാശിനെതിരായ റിമാൻഡ് റിപ്പോർട്ടിൽ സിനിമാ താരങ്ങളും സിനിമാ താരങ്ങളായ പ്രയാഗ മാർട്ടിൻ, ശ്രീനാഥ് ഭാസി ഉൾപ്പെടെ ഇരുപതോളം ആളുകൾ ഓം പ്രകാശിന്റെ ഹോട്ടൽ മുറി സന്ദർശിച്ചു. ഇരുവരുടെയും മൊഴിയെടുക്കും. കൊക്കെയിൻ എന്ന് തോന്നുന്ന വസ്തു ഹോട്ടലിൽ നിന്ന് കണ്ടെത്തി. കൊച്ചിയിൽ നിന്നും അശ്വതി ചേരുന്നു. അശ്വതി, ഇന്നലെയാണ് ഈ ഓം പ്രകാശ് മരട് പോലീസിന്റെ കസ്റ്റഡിയിലാകുന്നത്. ഇപ്പോൾ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ മലയാള സിനിമാ താരങ്ങളിലേക്ക് അടക്കം കാര്യങ്ങൾ പോകുന്നു. എന്തൊക്കെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്? ഒപ്പം തന്നെ പ്രാഥമികമായ അന്വേഷണ വിവരങ്ങളൊക്കെ എങ്ങനെയാണ്?
അമ്പിളി, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഓം പ്രകാശിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയാണ് ചെയ്തത്. എറണാകുളം ജില്ല കോടതിയിൽ ഹാജരാക്കുകയും ഇന്ന് ഇയാൾക്ക് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. പ്രധാനമായും ഇന്ന് ഈ കോടതിയിൽ ഹാജരാക്കിയ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഈ സിനിമാ താരങ്ങളെ സംബന്ധിക്കുന്ന, പ്രത്യേകിച്ച് യുവതാരങ്ങളെ സംബന്ധിക്കുന്ന വിശദാംശങ്ങളുള്ളത്. രണ്ട് യുവതാരങ്ങൾ ഇയാളെ ഓം പ്രകാശിനെ ഹോട്ടൽ മുറിയിൽ സന്ദർശിച്ചു എന്നതാണ്. അവർ മാത്രമല്ല, ഇരുപതോളം പേർ ഇയാളെ ഹോട്ടൽ മുറിയിൽ സന്ദർശിച്ചു. ഇയാളുടെ പേരിലല്ല ഹോട്ടൽ മുറി എടുത്തിരുന്നത് എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പക്ഷേ ഇയാൾക്ക് ഇന്ന് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന ലഹരി വസ്തു എന്നത് ലഹരി വസ്തു ഉപയോഗിച്ചു എന്ന് പറയുന്നത് കൃത്യമായി തെളിയിക്കാനായിട്ട് പോലീസിന് സാധിച്ചിട്ടില്ല. മാത്രം മാത്രമല്ല ഏത് തരത്തിലുള്ള ലഹരി വസ്തുവാണെന്നോ അത് അതിന്റെ ക്വാണ്ടിറ്റി എത്രത്തോളമാണെന്നോ ആണോ എന്നത് എന്ന കാര്യത്തിൽ പോലും പോലീസിന് വ്യക്തതയുണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള ഒരു റിമാൻഡ് റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഓം പ്രകാശിനെതിരെ ചുമത്തിയിരിക്കുന്ന തെളി വകുപ്പുകളെല്ലാം തന്നെ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് എന്നും ഈ ഓം പ്രകാശിന്റെ അഭിഭാഷകൻ അല്പം മുൻപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളെല്ലാം തന്നെ കണക്കിലെടുത്തുകൊണ്ടാണ് കോടതി ഇയാൾക്ക് ജാമ്യം അനുവദിച്ചത്. പ്രയാഗ മാർട്ടിൻ അടക്കമുള്ള ആളുകൾ ഇയാളുടെ രണ്ട് യുവതാരങ്ങൾ ഈ ഇയാളുടെ ഹോട്ടൽ മുറി സന്ദർശിച്ചത് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. മാത്രമല്ല, ഇവരുടെ ഈ താരങ്ങളുടെ മൊഴി രേഖപ്പെടുത്തും, അതിന്റെ അന്വേഷണം ആരംഭിക്കുമെന്നും മരട് എസ് എച്ച് ഒ നമ്മളോട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹമാണ് ഇതിന് ഈ കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ളത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ യുവതാരങ്ങളുടെ അടക്കം മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യത കൂടി ഈ കേസിൽ ഉണ്ട്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന ഡി ജെ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു സംഗീത നിശയുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ലഹരി ഒഴുകിയിട്ടുണ്ട് എന്നുള്ള ഒഴുകും എന്നുള്ള ഒരു മുന്നറിയിപ്പിനെ തുടർന്നാണ് നാർക്കോട്ടിക്സ് എല്ലാം വളരെ വിശാലമായിട്ടുള്ള ഒരു അന്വേഷണം ഇന്നലെ തന്നെ നടത്തിയിരുന്നത്. ഇതിനെ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നത്. ഇതിനെ തുടർന്നാണ് ഈ ഓം പ്രകാശ് അടക്കമുള്ള ആളുകൾ ഈ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്നും പിടിയിലാകുന്നത്. അമ്പിളി.
ശരി, കൊച്ചിയിൽ നിന്നും അശ്വതിയാണ് വിശദാംശങ്ങൾ നൽകിയത്.